നമസ്കാരം. ഗാസയിൽ ഇപ്പോഴും ഇസ്രായേലിൻ്റെ സൈനിക നടപടികൾ തുടരുകയാണ്. വിവിധ ലോകരാഷ്ട്രങ്ങൾ ഇസ്രായേലിനെതിരെ വിമർശനവുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ Israel നടത്തിയ അതിശക്തമായ ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഫലസ്തീൻ ഭരണകൂടവും മറ്റ് ചില രാജ്യങ്ങളുമൊക്കെ തന്നെ ആരോപിക്കുന്നത്. ഇസ്രായേലും അമേരിക്കയും ഒരുമിച്ച് നടത്തുന്ന ഒരു ഭക്ഷണ വിതരണ കേന്ദ്രത്തിലേക്ക് Israel സൈന്യം ആക്രമണം നടത്തിയെന്നും അങ്ങനെ നിരവധി പേർ കൊല്ലപ്പെട്ടു എന്നുമാണ് ഇപ്പോൾ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. എന്നാൽ Israel സൈന്യം വെളിപ്പെടുത്തിയിരിക്കുന്നത് തങ്ങൾ ഒരു കാരണവശാലും സാധാരണക്കാരായ ജനങ്ങൾക്ക് നേരെ വെടിവെപ്പ് നടത്തിയിട്ടില്ല എന്നും ഈ ഭക്ഷണ വിതരണ കേന്ദ്രത്തിന് 1 കിലോമീറ്റർ അപ്പുറത്ത് സംശയാസ്പദമായ സാഹചര്യത്തിൽ കാണപ്പെട്ട ഭീകരവാദികളെന്ന് തോന്നുന്ന ചിലർക്ക് നേരെയാണ് ആക്രമണം നടത്തിയത് എന്നുമാണ്. ഇപ്പോൾ ഐക്യരാഷ്ട്ര സഭയുടെ ഏജൻസികൾ പോലും ഇസ്രായേലിനും അമേരിക്കയ്ക്കുമെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ ഭക്ഷണ വിതരണ കേന്ദ്രവുമായി ഒരു തരത്തിലും സഹകരിക്കാൻ കഴിയുകയില്ല എന്നാണ് ഇപ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ പോഷക സംഘടനകൾ പലതും വ്യക്തമാക്കിയിട്ടുള്ളത്. അതേസമയം Israel ആക്രമണത്തെ തുടർന്ന് നിരവധി പേരെ ആശുപത്രിയിൽ എത്തിച്ചുവെന്നും ഇവരിൽ പലരെയും മരിച്ച നിലയിലാണ് കൊണ്ടുവന്നിരുന്നത് എന്നുമാണ് ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നത്. റെഡ് ക്രോസ് നടത്തുന്ന ആശുപത്രിയിലേക്കാണ് ഇവർ പലരെയും എത്തിച്ചിരുന്നത്. മരിച്ചവരിൽ ഭൂരിഭാഗം പേരും സ്ത്രീകളും കുട്ടികളുമാണ് എന്നാണ് ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നത്. പുലർച്ചെ 3 മണിയോടുകൂടിയാണ് സംഭവം നടന്നതെന്നാണ് പറയപ്പെടുന്നത്. ഭക്ഷണം വാങ്ങാനായി തടിച്ചുകൂടിയ 1000-ഓളം വരുന്ന ജനക്കൂട്ടത്തിൻ്റെ നേർക്ക് Israel ടാങ്കുകൾ വെടിയുതിർക്കുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച കൃത്യമായ സ്ഥിരീകരണം ഇനിയും ലഭ്യമായിട്ടില്ല. ഫലസ്തീൻ ഭരണകൂടം ഇപ്പോഴും ആരോപിക്കുന്നത് ഇതിൻ്റെ പിന്നിൽ Israel തന്നെയാണ് എന്നാണ്. ഇവരാക്രമിക്കുന്നതിൽ ടാങ്കുകൾ കൂടാതെ ഡ്രോണുകളും മിസൈലും എല്ലാം ഉപയോഗിച്ചു എന്നാണ് ഇപ്പോൾ ഫലസ്തീൻ ഭരണകൂടം ആരോപിക്കുന്നത്. എന്നാൽ ഇതെല്ലാം തന്നെ ഹമാസിൻ്റെ കെട്ടുകഥകളാണ് എന്നാണ് Israel വ്യക്തമാക്കിയിരിക്കുന്നത്. ജനങ്ങൾ ഒരു കാരണവശാലും ഇക്കാര്യം വിശ്വസിക്കരുത് എന്നും തങ്ങളുടെ സഹായ വിതരണങ്ങൾ തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഹമാസ് ഇത്തരത്തിലുള്ള നുണപ്രചരണം നടത്തുന്നത് എന്നുമാണ് Israel ആരോപിക്കുന്നത്. നേരത്തെ ഗാസയിലേക്കുള്ള അവശ്യ വസ്തുക്കളുടെ വരവ് Israel നിർത്തിവച്ചിരിക്കുകയായിരുന്നു. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് ഹമാസ് തീവ്രവാദികൾ ഇവിടെ എത്തിക്കുന്ന അവശ്യ വസ്തുക്കളും മരുന്നുകളെല്ലാം തന്നെ തട്ടിയെടുത്ത് അവർ കരിഞ്ചന്തയിൽ കൊണ്ടുപോയി വലിയ വിലയ്ക്ക് വിൽക്കുന്ന ഒരവസ്ഥ അവിടെ ഉണ്ടായിരുന്നു. അത് തടയുന്നതിന് വേണ്ടിയാണ് Israel ഇത്തരത്തിലുള്ളൊരു നീക്കം അന്ന് നടത്തിയിരുന്നത്. എന്നാൽ പിന്നീട് ഇക്കാര്യത്തിൽ ജനങ്ങളേറെ ദുരിതം അനുഭവിക്കുന്നു എന്ന ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ കൂടിയാണ് Israel അവിടേക്ക് ഭക്ഷണ വിതരണം നടത്താൻ അനുമതി നൽകിയത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളിൽ നിന്നുള്ള നിരവധി ഭക്ഷ്യ വസ്തുക്കളും വഹിച്ചുകൊണ്ടുള്ള വാഹനങ്ങളാണ് ഇവിടേക്ക് കടന്നു വരുന്നത്. പടുകൂറ്റൻ ട്രക്കുകളാണ്, ഏതാണ്ട് 600-ലധികം ട്രക്കുകളാണ് ഇതിനോടകം തന്നെ ഗാസയിലേക്ക് പ്രവേശിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും സാധാരണക്കാരായ ജനങ്ങളെയാണ് Israel ആക്രമിക്കുന്നത് എന്നുള്ള ആരോപണം ഒരുപക്ഷെ ലോക ശ്രദ്ധയിൽ കൊണ്ടുവരുന്ന കാര്യത്തിൽ ഇപ്പോൾ ഫലസ്തീൻ ഭരണകൂടം വിജയിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം പല രാജ്യങ്ങളും ഇപ്പോൾ ഇസ്രായേലിനെതിരെ ശക്തമായ ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഒരു കാരണവശാലും സാധാരണക്കാരായ ജനങ്ങൾക്ക് നേരെ Israel സൈന്യം ആക്രമണം നടത്താൻ പാടില്ലായിരുന്നു എന്നാണ് അവരുടെ അഭിപ്രായം. റെഡ് ക്രോസ് ഉൾപ്പെടെയുള്ള സന്നദ്ധ സംഘടനകൾ വെളിപ്പെടുത്തുന്നത് ഏതാണ്ട് 180ഓളം പേർ കൊല്ലപ്പെട്ടു എന്നാണ്. എന്നാൽ ഇതിന് സ്ഥിരീകരണമില്ല. എന്നാൽ 30-ലധികം പേർ മാത്രമാണ് കൊല്ലപ്പെട്ടത് എന്നാണ് ഇപ്പോൾ Israel സൈന്യം വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഏതായാലും Israel ഇനെ സംബന്ധിച്ച് അവർ വളരെ നിർണായകമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. എന്ത് വില കൊടുത്തും Gaza പിടിച്ചെടുക്കുക എന്നുള്ളത് തന്നെയാണ് അവർ ലക്ഷ്യമിടുന്നത്. ഹമാസിൻ്റെ പ്രധാനപ്പെട്ട പല നേതാക്കളെ ഇതിനോടകം തന്നെ അവർ വധിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് ഇനിയുള്ള മുന്നേറ്റം എളുപ്പമാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. മാത്രവുമല്ല, ഹമാസ് പ്രവർത്തകർക്കെതിരെ ഇപ്പോൾ അവിടുത്തെ സാധാരണക്കാരെ ജനങ്ങൾ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുള്ളതുമൊക്കെ തന്നെ Israel ഇന് അനുകൂല ഘടകമായി മാറുകയാണ്. എങ്കിലും സാധാരണക്കാരായ ആളുകളാണ് കൊല്ലപ്പെടുന്നത് എന്നുള്ള വാർത്തകൾ വിവിധ ലോകരാജ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിൽ നിന്ന് മാറി നിൽക്കാൻ Israel ഇന് കഴിയുകയില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാന വിഷയം. ഏതായാലും Israel ഇന് നേർക്ക് നേരത്തെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ പലതവണ ഹമാസും ഫലസ്തീൻ ഭരണകൂടമൊക്കെ ഉന്നയിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങൾ ഐക്യരാഷ്ട്ര സഭയുടെ ഈ ഒരു ഇടപെടൽ ഏറെ നിർണായകമായി മാറാനാണ് സാധ്യത.